ഹലോ എല്ലാവർക്കും നമ്മുടെ Mazha thorum munpe എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ അലീനയുടെയും നമ്മുടെ മനുശങ്കറിൻ്റെയും പുതിയ വിശേഷങ്ങളും അതുപോലെ മാ ബാലചന്ദ്രൻ തൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളും അറിയാതിരുന്ന പല കാര്യങ്ങളും അറിഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിലേക്ക് ഇനി വരാൻ പോകുന്ന വിശേഷങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രനും നമ്മുടെ മനുവൊക്കെ ഹോസ്പിറ്റലുണ്ട്. എന്നിട്ട് മനുവിനെ കൊണ്ടുവിടാൻ വേണ്ടി ബാലചന്ദ്രൻ അലീനയുടെ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അന്നേരം ബാലചന്ദ്രൻ്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വരികയാണ്. ഒരു പക്ഷേ മനുവിന് അറിയാമായിരിക്കും ഇവിടെ ഇതെങ്ങനെയാണ് ഈ മുറിവ് അലീനയ്ക്ക് സംഭവിച്ചെന്നുള്ള കാര്യമൊക്കെ ഒരു പക്ഷേ അലീന മനുവിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യം ബാലചന്ദ്രന് ഉറപ്പാണ്. പക്ഷേ എങ്കിലും മനു ഒരിക്കലും വൈജയന്തിയുടെ മകളാണ് എന്നുള്ള കാര്യം ചിലപ്പോൾ മനുവിന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് മനു പോവാണ്. എന്നിട്ട് ബാലചന്ദ്രൻ തിരിച്ച് വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് പല കാര്യങ്ങളും ബാലചന്ദ്രൻ ഇങ്ങനെ തൻ്റെ മനസ്സിലിട്ട് ആലോചിക്കുകയാണ്. താൻ ഇത്രയും നാളും തൻ്റെ ഭാര്യയായിട്ട് സ്നേഹിച്ച് ഇത്രയും കൊല്ലം അവൻ്റെ കൂടെ കഴിഞ്ഞ അവൾ അവൾക്കിങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നും അത് ഇത്രയും നാളും എന്നിൽ നിന്നും മറച്ചു വെച്ചു എന്നുള്ള കാര്യമൊക്കെ ബാലചന്ദ്രൻ വളരെ പ്രയാസത്തോടു കൂടി, കാര്യം എന്ന് വെച്ചാൽ തനിക്ക് ഇത്രയും നാളും അറിയാൻ പറ്റാണ്ട് പോയല്ലോ, അവളും പറഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമം. ഒരു വേലക്കാരിയുടെ സ്ഥാനത്താണല്ലോ, എന്നിട്ട് സ്വന്തം കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നതെന്നും അവൾക്ക് ഇതറിയാവോ എന്നുള്ളതും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലതും ചിന്തിച്ചുകൊണ്ട് അലീനയുടെ മുറി റൂമിലോട്ട് കയറി വരികയാണ്. എൻ്റെ ബാലചന്ദ്രന് സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ മുഖത്ത് നോക്കാൻ പോലും ഒരു മനസ്സുകൊണ്ട് പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വല്ലാത്ത പ്രയാസം മനസ്സിൽ ബാലചന്ദ്രന് തോന്നുകയാണ്. എന്നിട്ട് അലീനയോട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് ഡിസ്ചാർജായി വീട്ടിലോട്ടൊക്കെ പോകണം എന്നൊക്കെ, നിനക്ക് എന്തെങ്കിലും എൻ്റെ കൂടെ പറയാനുണ്ടോ മോളെ? ഇല്ല സാറേ, എനിക്കൊന്നും പറയാനില്ല. എന്നിട്ട് നമ്മുടെ അലീന ബാലചന്ദ്രൻ സാറിനോട് ചോദിക്കണം, സാറേ ഞാൻ അങ്ങോട്ടേക്ക് വരണോ? അതെന്താണ് നീ പിന്നെ വരാണ്ട്, പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സാറ് പറയുന്നുണ്ട് പിന്നെ അങ്ങോട്ട് പോകണം, നമുക്ക് നിനക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കാം, അവിടെയുള്ളവരൊക്കെ നിന്നെ നോക്കിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ആ ശരി എന്നാൽ ആയിക്കോട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ് നിനക്ക് എന്തെങ്കിലും വേണോ, കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണജ ഇന്നും അലീനയുടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അതൊക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കിയിട്ട് നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിലോട്ട് വരാണ്. വീട്ടിൽ വന്ന് കയറാത്തതിൻ്റെ താമസമാണ് നമ്മുടെ വൈജയന്തിക്ക് ദേഷ്യമുണ്ട്. നമ്മുടെ ബാലചന്ദ്രൻ വന്ന് കയറുമ്പോൾ തന്നെ, ഓഹോ ഇന്നും കൊച്ചിനെ അവിടെ നിർത്തിയിരിക്കുകയാണോ, ഇന്നും മോളെ നിങ്ങൾ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ച് അടി ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളിത് എന്തുദ്ദേശിച്ചാണ്? നിങ്ങൾ എന്തിനാണ് കൊച്ചിനെ അങ്ങനെ നിർത്തുന്നത്? പിന്നെ ആരാ അവിടെ നിൽക്കണേ? അവൾക്ക് ഈ വീട്ടിൽ വെച്ചാണ് ഈ അപകടം സംഭവിച്ചത്, പിന്നെ അവളെ നമ്മളല്ലാണ്ട് മറ്റാരെങ്കിലും നോക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മുടെ വൈജയന്തിയുടെ കൂടെ ചുമ്മാ ദേഷ്യപ്പെടുകയാണ്. അവളുടെ മുഖത്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എന്തോ ഒരു ബുദ്ധിമുട്ടാണ് ബാലചന്ദ്രന്. കാര്യം ഇത്രയും നാളും തന്നെ മറച്ച് വെച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഉള്ള ഒരു മാനസികാവസ്ഥയിലാണ് നമ്മുടെ ബാലചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ വൈജയന്തി എന്നിട്ടും വീണ്ടും വീണ്ടും അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്ന് വെച്ചാൽ അവൾക്കൊരു വല്ലാത്ത ദേഷ്യമാണ്. നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യണത്, അവളൊരു വേലക്കാരിയല്ലേ, നിങ്ങൾ ഇത്രയും രൂപയൊക്കെ മുടക്കുന്ന എന്തിനാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അവളെ ഇനി ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ടാണോ കൊണ്ടുവരുന്നത്, എനിക്കെങ്ങും നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല മറുപടി നമ്മുടെ ബാലചന്ദ്രൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മേളിൽ കയറി റൂമിലോട്ട് പോവാണ്. അത് കഴിഞ്ഞ് കുറേ നേരമായിട്ടും ബാലചന്ദ്രനെ കാണാത്തപ്പോൾ നമ്മുടെ വൈജയന്തി മേളിലോട്ട് പോകുമ്പം ഇതുവരെയും പതിവില്ലാണ്ട് കണ്ട് കണ്ട കാണാത്ത ഒരു രംഗം നമ്മുടെ വൈജയന്തി കാണാണ്. കാര്യം ഏറ്റവും മേളിൽ ടെറസിൽ ഇരുന്ന് ബാലചന്ദ്രൻ മദ്യപിക്കുകയാണ്. സാധാരണ അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ ഇത്രയും ടെൻഷൻ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ആ മനസ്സിനൊരു കൺട്രോൾ വരാൻ വേണ്ടിയിട്ട് കുറച്ച് മദ്യപിക്കുന്നതാണ്. അപ്പോൾ ഇതെന്താണ്, പതിവില്ലാത്ത ചില രംഗങ്ങളൊക്കെയാണല്ലോ കാണുന്നത്. ആ പതിവില്ലാത്ത പലതും ആണല്ലോ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ ഒന്ന് കൊള്ളാൻ പാകത്തിനുള്ള രീതിയിലാണ് ആ നമ്മുടെ വൈജയന്തിയോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മനു നമ്മുടെ കൃഷ്ണജയുടെ ഫോണിൽ വിളിച്ചിട്ട് കുറേയൊക്കെ സംസാരിക്കുന്നുണ്ട്, അലീനയായിട്ട് സംസാരിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ, ഒത്തിരി സംസാരിക്കേണ്ട, നന്നായിട്ട് റെസ്റ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് മനു നന്ന രണ്ടുപേരെ ഉപദേശിക്കുന്നുണ്ട്. ഏയ് എനിക്കിവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല, എൻ്റെ അനിയത്തി കുട്ടിയല്ലേ, എൻ്റെ കൂട്ടുകാരിയല്ലേ എൻ്റെ കൃഷ്ണജക്കുട്ടി, അവളുമായിട്ട് ഞാൻ സന്തോഷമായിട്ടിരിക്കുക മനുവായിട്ട്, കുഴപ്പമൊന്നുമില്ല, നീ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം കേട്ടോ അലീന എന്ന് പറഞ്ഞിട്ട് മനു ഫോൺ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈജയന്തി നമ്മുടെ കമലേട്ടത്തീനെ വിളിക്കുന്ന രംഗമാണ്. അപ്പോൾ വൈജയന്തിയുടെ കോള് വന്നതും കമല കോളെടുക്കുമ്പോൾ വൈജയന്തിയുടെയാണ്, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ വൈജയന്തി കുറേ പരാതികൾ പറയാണ്. ബാലചന്ദ്രൻ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ തന്നെയാണ്, എന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നൂറ് പരാതികൾ കമലേട്ടത്തിയോട് പറയുന്നുണ്ട്. പക്ഷേ ഒരക്ഷരം പോലും കമല മിണ്ടുന്നില്ല. കാര്യം കമല ഇപ്പോൾ ഈ അറിഞ്ഞ സംഭവങ്ങൾ വെച്ചിട്ട്, അതായത് നമ്മുടെ പിന്നെ ഹരിശങ്കറിനും രോഹിത്തും ഈ ഒരു പ്രശ്നത്തിൽ ഇൻക്ലൂഡാണ് എന്നുള്ള വിവരം കമല അറിഞ്ഞതോടുകൂടി കമലയ്ക്ക് എന്ത് വൈജയന്തിയോട് പറയണമെന്ന് കൂടി അറിയില്ല. അപ്പോൾ അവൾ വൈജയന്തി മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇതെന്താണ് കമലേട്ടത്തൊന്നും മിണ്ടാത്തത്, അല്ലെങ്കിൽ നൂറ് നാവിലാണല്ലോ എന്നോട് സംസാരിക്കണേന്നുള്ളൊരു ചിന്തയും നമ്മുടെ വൈജയന്തിക്ക് വന്നു. പക്ഷേ കമല എല്ലാം ഉള്ളിലൊതുക്കി ഒന്നും പറയാണ്ട്, കാരണം പറയാനുള്ളൊരു വോയിസ് ഇല്ല. ഒരമ്മ എന്ന രീതിയിൽ സ്വന്തം മകൻ ചെയ്ത ആ ഒരു വൃത്തികെട്ട ഹീനമായ കാര്യം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കമല എല്ലാം കേട്ടിരുന്നിട്ട് അവസാനം മൂളിയിട്ട് ഞാൻ ഫോൺ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോൾ വൈജയന്തി വീണ്ടും ചിന്തിക്കണം, എന്ത് പറ്റിക്കാണും കമലേട്ടത്തിക്ക്, എന്തോ പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല, എന്തോ കുഴപ്പമുണ്ട് അവിടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ചിന്തിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ബാലചന്ദ്രൻ മേളിയിരുന്ന് മദ്യപിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ആലോചിക്കുകയായിരുന്നു. അതായത് താൻ ഒരു മൂന്ന് വർഷത്തോളം ഈ വൈജയന്തിയുടെ വിവരങ്ങളൊന്നും അറിയാണ്ടിരുന്ന സമയത്ത് എന്താണ് സംഭവിച്ചതെന്നും പിന്നെ നമ്മുടെ അലീനയുടെ കാര്യങ്ങളാണ്, സ്വന്തം അമ്മയാണ് വൈജയന്തി അറിഞ്ഞു തന്നെയാണ് അവൾ ഈ തറവാട്ടിൽ വന്നതെന്നും എന്നിട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ അമ്മയ്ക്ക് ഒരു മോശം പേര് വരാതിരിക്കാനും കൂടപ്പിറപ്പുകൾ ഇപ്പം നമ്മുടെ രോഹിത് തന്നെ ചെയ്ത കാര്യങ്ങൾ അത് പോലീസിനോട് പോലും പറയാത്തത് ശരിക്കും പറഞ്ഞാൽ അവൾക്ക് നമ്മളിലുള്ള ആ ഒരു സ്നേഹവും കടപ്പാടും കൊണ്ടല്ലേ. അപ്പോൾ അത് അത്രയ്ക്ക് നല്ലൊരു മനസ്സാണ് ആ കുട്ടിയുടെ എന്നുള്ള രീതിയിൽ നമ്മുടെ ബാലചന്ദ്രൻ ചിന്തിക്കുകയാണ്. ഇനി പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെയാണ്. നമ്മുടെ കൃഷ്ണജിക്ക് സ്കൂളിലൊക്കെ പോകണമല്ലോ, അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അങ്ങനെ പോകാൻ റെഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ചെന്നിട്ട് വേണമല്ലോ മോക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാലചന്ദ്രൻ പോകാനായിട്ട് രാവിലെ തന്നെ റെഡിയായി ഇറങ്ങുമ്പോൾ നമ്മുടെ വൈജയന്തി ചോദിക്കും, രാവിലെ തന്നെ ഇറങ്ങുന്നുണ്ടല്ലോ, എങ്ങോട്ടാണാവോ? അത് ഹോസ്പിറ്റലിൽ എന്തേന്ന് ചോദിക്കും. അല്ല, ഒന്ന് ചോദിച്ചതാ, ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ആ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വൈജയന്തി ചോദിക്കും, നിങ്ങളൊരു കാര്യം സത്യം പറയാവോ, ഇപ്പം എല്ലാം കൂടെ അവൾക്ക് എത്ര രൂപയെ നിങ്ങൾ മുടക്കി? അപ്പോൾ പറയും ഒരു രൂപയ്ക്ക് മേലെ ആയി, എന്തേന്ന് ചോദിക്കും. അല്ല, നിങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ കണ്ടിട്ടേ, നിങ്ങളും മനുവും ഇതെന്ത് കണ്ടിട്ടാണ് ഈ ഒരു വേലക്കാരി, ഒരു വീട്ടിലെ വേലക്കാരി, ഇവിടെ വേണ്ട വേലക്കാരികളുണ്ടായിരുന്നു, ഈ വേലക്കാരിയോട് മാത്രം നിങ്ങൾ ഇത്രയും സ്നേഹം കാണിക്കണ എന്താണ്? ഞാനും മനുവാണ് അവളുടെ കെയർ ടേക്കർ, അതുകൊണ്ട് ഞങ്ങൾക്ക് അവളുടെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് മാത്രവുമല്ല, ഈ വീട്ടിൽ വെച്ചാണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത്. ഇതിനെ കുത്തിപ്പൊക്കി വേണമെങ്കിൽ പല കേസാക്കി ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ഇങ്ങനെ അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയത് ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും വൈജയന്തി വിടുന്നില്ല. ബാലേന്ദ്രനെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അങ്ങ് സംസാരിക്കണം. എന്നിട്ട് വൈജയന്തിയുടെ വായിന്ന് വരികയാണ്, നിങ്ങളുടെ നോട്ടം കണ്ടാൽ തോന്നുമല്ലോ ഇത് നിങ്ങൾക്കുണ്ടായ മോളെ, നിങ്ങളുടെ ആദ്യ ഭാര്യയിലെങ്ങാനും ഉണ്ടായ കുട്ടിയാണോ എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയും, എനിക്കുറപ്പുണ്ട് ആ കാര്യത്തിൽ അതെൻ്റെ മകൾ അല്ല എന്ന കാര്യം. പക്ഷേ നമ്മുടെ കൈതക്കൽ മാളിക വീട്ടിലെ മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുള്ള വൈജയന്തിക്ക് ഉറപ്പുണ്ടോ അത് നിൻ്റെ മകൾ അല്ല എന്നുള്ള കാര്യം? വൈജയന്തി ആകെ അമ്പരന്ന് ഷോക്കഡായിട്ട് അങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കുകയാണ്, ഒരു ആഗ്രയിലൊക്കെ ഒരു മൂന്ന് കൊല്ലം നിന്ന സമയത്ത് നിൻ്റെ ജീവിത രീതിയൊന്നും എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ട് എനിക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലയെന്ന് ഒരു കുത്ത് കൊള്ളുന്ന രീതിക്ക് നമ്മുടെ ബാലചന്ദ്രൻ വൈജയന്തിയോട് സംസാരിക്കുകയാണ്. ഇത് കേട്ടതും വൈജയന്തിയുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ എന്ത് പറയണമെന്നോ എന്ത് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ ബാല ബാലേന്ദ്രൻ്റെ ഫേസ് എങ്ങനെ ഫേസ് ചെയ്യുന്നോ അങ്ങനെയുള്ള ആകെ ഒരു ഭയമായിപ്പോയി. എന്താണ് ഇവിടെ സംസാരിച്ചതെന്ന് പോലും വൈജയന്തി അമ്പരന്ന് അത്രയും ഷോക്കായിട്ട് അമ്പരന്ന് നിൽക്കുകയാണ് വൈജയന്തി. എന്നിട്ട് ഒന്നും മിണ്ടാണ്ട് നേരെ റൂമിലോട്ട് കയറി പോകുന്ന രംഗമാണ്. ആ സമയം ബാലചന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അവിടെ ചെന്നു നമ്മുടെ കൃഷ്ണജ സ്കൂളിലൊക്കെ പോയി. എന്നിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് വേണമെന്ന് വെച്ചാൽ ഇന്ന് ഡിസ്ചാർജായി തന്നെ നമുക്ക് പോകാമെന്ന് പറയുന്നു. അപ്പോൾ ബാലചന്ദ്രനും ഒരു സന്തോഷം, കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഇടയ്ക്ക് ഒന്ന് വന്ന് ചെക്കപ്പൊക്കെ ചെയ്യണം, കാര്യം മുറിവ് ഉണങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, മെഡിസിൻ ഒന്നും മുടങ്ങാണ്ട് നന്നായിട്ട് റെസ്റ്റ് ചെയ്ത് തന്നെ നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും ഡോക്ടർ പേടിക്കേണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പോയി കഴിയുമ്പോൾ നമ്മുടെ അലീന ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, സാർ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ അങ്ങോട്ട് വരേണ്ട നീ എങ്ങോട്ടാണ് പോകുന്നത്? അല്ല സാർ, ഞാൻ വന്നാൽ ഇനിയിപ്പോൾ മേഡത്തിനൊന്നും ഇഷ്ടമാവില്ലായിരിക്കും. ഓ, മേഡത്തിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ടല്ലല്ലോ ഞാനാണ് അവിടെ, ഞാനും മനുവും കൂടെയാണ് നിന്നെ അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ നീ ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി. അല്ല സാറേ, എന്നാലും ഞാൻ വേണമെങ്കിൽ കുറച്ച് ദിവസം നമ്മുടെ രേവതി കുട്ടിയുടെ വീട്ടിൽ പോയി നിന്നാലോ? അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ എന്താണ്, നിനക്ക് സ്വന്തമായിട്ട് കുറച്ച് പിടിച്ചൊക്കെ നടക്കാൻ പറ്റുമല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ അവരെല്ലാവരും കൂടെ തന്നെ നോക്കിക്കോളും എന്ന് നമ്മുടെ പിന്നെ ബാലേന്ദ്രൻ പറയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ അല്ല കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്, ഞങ്ങളെല്ലാ കാര്യങ്ങളും ചിന്തിച്ച് ആലോചിച്ച് തന്നെയാണ് ഓരോന്നെടുക്കുന്നത്, നീ അവിടെ സൈലൻ്റായിട്ട് നിന്നാൽ മതി, നീ പേടിക്കുകയൊന്നും വേണ്ട എന്നിങ്ങനെ തീർത്തും പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അലീനയോട് സംസാരിക്കുന്ന രീതി കണ്ടിട്ട് അലീന ഞെട്ടി നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു അച്ഛനെ പോലെ ആണല്ലോ തന്നെ ഉപദേശിക്കുന്നതെന്ന് കേട്ടപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കണ്ടപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. എൻ്റെ ബാലചന്ദ്രൻ ചിന്തിക്കുന്നുണ്ട്, പാവം കുട്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച് നമ്മൾ അവളുടെ കൂടപ്പിറപ്പിനോടുള്ള ഇഷ്ടങ്ങൾ കൊണ്ടും അതുപോലെ ആ സ്വന്തം അമ്മയോടുള്ള ഇഷ്ടവും കൊണ്ടല്ലേ അവളെല്ലാം സഹിച്ചും ക്ഷമിച്ചും ആ തറവാടുന്നത്. എന്നിട്ട് പിന്നെ ബാലചന്ദ്രൻ ചിന്തിക്കുകയാണ്, എൻ്റെ സ്വന്തം ചോര അല്ലെങ്കിൽ കൂടിയും വൈജയന്തിയുടെ സ്വന്തം മകളാണ് അവൾ. അത് മാത്രവുമല്ല ബബിതയ്ക്കും അതുപോലെ നമ്മുടെ കൃഷ്ണജയ്ക്കും കൊടുക്കുന്ന അതേ പരിഗണനയും സ്നേഹവും തന്നെ ഞാൻ അവൾക്കും കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ബാലചന്ദ്രൻ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ Mazha thorum munpe എത്രത്തോളം ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. സ്വന്തം മകളാണ് എന്നുള്ളത് വൈജയന്തി തിരിച്ചറിയുമോ? കൂടപ്പിറപ്പുകൾ നമ്മുടെ രോഹിത് അറിയുന്നുണ്ടോ ഇത് സ്വന്തം കൂടപ്പിറപ്പാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ? ആ മുത്തശ്ശി അറിയുമോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. എന്തായാലും അലീനയുടെ ജീവിതത്തിൽ ഇനി വരുന്ന മാറ്റങ്ങൾ വളരെ വളരെ ഇതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ഈ വരും എപ്പിസോഡുകളിൽ അത് മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് വരെ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.